ഇന്ന് വിഷ്ണുവിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. പക്ഷെ വിഷ്ണുവിന് നമുക്ക് എല്ലാവരും നല്ലൊരു ക്ലാപ്പ് കൊടുക്കണം.
അതെ.
അതോടൊപ്പം തന്നെ വിഷ്ണുവിന്റെ ആ, പപ്പയ്ക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്കണം. കാരണം അദ്ദേഹം ഇന്ന്
റിട്ടയർ ആവുകയാണ്.
ഏ ബർത്ത്ഡേ അതെയോ?
എൻ്റെ അച്ഛൻ റിട്ടയർ ആവുകയാണ് ഇന്ന്.
അതെ. അച്ഛൻ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഓ, അത് ശരി.
അച്ഛൻ വൈറ്റിലയില്.
അച്ഛന്റെ പേരെന്താണ്?
അച്ഛൻ്റെ പേര് ജോഷി, വിഷ്ണു ജോഷിയിലെ ജോഷി അച്ഛനാണ്.
ആ ആ ഏ, അതെ അതെ.
അച്ഛനൊരു ഷൗട്ട് ഔട്ട്.
ആ, പുള്ളി എവിടെ വർക്ക് ചെയ്യണേ?
അച്ഛൻ വൈറ്റില ചുമട്ട് തൊഴിലാളിയാണ്.
ആ.
പുള്ളി ഇന്ന് റിട്ടയർ ആവുകയാണ്.
ഓ, അത് ശരി.
സോ ഇന്ന് അവിടെ നിൽക്കേണ്ടതായിരുന്നു ഞാൻ. അപ്പൊ നമ്മുടെ ഡേറ്റും ഇതും കാര്യങ്ങളും വന്നുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് വരേണ്ടി വന്നു. അപ്പൊ ഞാൻ വീട്ടിലോട്ട് വിളിച്ചു, ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു.
ആ.
അപ്പൊ അവിടെ നിന്ന് പറഞ്ഞ റെസ്പോൺസ്, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നേ? നീ അങ്ങോട്ടേക്ക് പോയാ മതി.
പോയി പണിയെടുക്കടാന്ന്.
അച്ഛടാ, പോയി പണിയെടുക്കടാ.
ആ സ്പീക്കർ ആദ്യം അമ്മേനോടാണ് സംസാരിച്ചത് ഇതേപോലെ ഞാൻ പോകുന്ന.
ആ
അപ്പൊ അമ്മ ചോദിച്ചു, കഴിഞ്ഞ ഷൂട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചോദിച്ചു അടുത്ത ഷൂട്ട് എപ്പോഴാന്ന്. ഞാൻ പറഞ്ഞു പോണില്ല. എന്താ കാര്യം? ഇല്ല പോയാൽ ശരിയാവില്ല. ആ എന്താ അച്ഛന്റെ ഫംഗ്ഷൻ ഇങ്ങനെ നടക്കുമ്പോ എങ്ങനെ പോവാൻ പറ്റുക അല്ലേ എന്നുള്ള രീതി ചോദിച്ചപ്പോഴേക്കും അതിന് നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്ന, നീ അങ്ങോട്ടേക്ക് പോയി ഞങ്ങൾക്ക് അത് കണ്ടാ മതി എന്ന്.
ആ ആ അതെ അല്ലേ?
അപ്പൊ സ്പീക്കറിലിട്ട് അച്ഛനും പറയാണ് അവനോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറ, പൊക്കോളാൻ.